ചെന്നൈ നഗരത്തിൽ നിന്ന് അല്പം മാറി പനയൂർ എന്ന ഗ്രാമപ്രദേശത്തെ ഗ്രാമവാസികൾ അന്ന് രാത്രി ഉറങ്ങിയിരുന്നില്ല. സമീപത്തെ റിസോർട്ടിൽ നിന്ന് ഡി ജെ സംഗീതത്തിന്റെ ശബ്ദവും അവിടെയുള്ള ആളുകളുടെ ആർപ്പുവിളികളും കാരണം അധികാലത്ത് ജോലിക്ക് പോകേണ്ട ഓട്ടോക്കാരനായ സെന്തിലിനും സാധാരണ കൂലിപ്പണിക്കാരായിരുന്ന തമിഴരശനും ചുമട്ടുതൊഴിലാളിയായ രത്നകുമാറിനും അന്ന് രാത്രി ഉറങ്ങാനേ സാധിച്ചിട്ടില്ല. രാവിലെ അതിരാവിലെ എണീറ്റ് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോഴാണ് അവരുടെ വീടിന് സമീപത്തുള്ള ആ റിസോർട്ടിൽ നിന്ന് കാതടപ്പിക്കുന്ന ശബ്ദം. ഒരു പോള കണ്ണടക്കാൻ അവർക്ക് സാധിച്ചില്ല. സൈകെട്ട് അങ്ങേ അറ്റത്തെത്തിയ ഇവർ അവസാനം ഒരു കാര്യം തീരുമാനിച്ചു, എന്തായാലും ഇത് ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, നമുക്കെല്ലാം രാവിലെ ജോലിക്ക് പോകേണ്ടതാണ്. ഇവര് ഇത്തരത്തിൽ ഇവിടെ ആർപ്പുവിളികളും കാര്യങ്ങളുമായിട്ട് കഴിഞ്ഞാൽ സമീപവാസികളായ നമ്മളെങ്ങനെ കടന്നുറങ്ങും? അധികാലത്ത് എങ്ങനെ നമ്മൾ നേരത്തെ എണീക്കും? അതൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ വിവരം ഉടനെ പോലീസിനെ അറിയിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവർ പോലീസിനെ വിളിച്ച് ഈ വിവരം പറഞ്ഞു. പനയൂരിലെ ആനന്ദമോഹൻ റിസോർട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ റിസോർട്ടല്ലേ, അല്പം ആഘോഷങ്ങളും ആർപ്പുവിളികളൊക്കെ ഉണ്ടാവും, അതൊക്കെ സാധാരണമാണ്. പക്ഷെ എത്ര സമയം ഇത് സഹിക്കണം? സമീപവാസികൾക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആളുകൾക്ക് പല തിരക്കുകളുണ്ട്. ജോലിക്ക് പോകണം, രാവിലെ കാലത്ത് നേരത്തെ എണീക്കണം, രാവിലെ ജോലിക്ക് പോകണം, രാവിലെ എണീറ്റ് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കണം. അങ്ങനെ നിരവധി അനവധി തൊഴിലുകളാണ് സമീപവാസികൾക്കുള്ളത്. അവരുടെ സ്വകാര്യതയെ ഒന്നും മാനിക്കാതെ ആർപ്പുവിളികളും ഡി ജെ സംഗീതവുമായി മനുഷ്യനെ സ്വൈര്യം കെടുത്തിയാൽ ആ ഗ്രാമവാസികൾ വേറെ എന്താ ചെയ്യാ? പിന്നെ ഒട്ടും താമസിച്ചില്ല, അവർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി. അല്പം വൈകിയാണ് പോലീസ് എത്തിയത്. എന്തായാലും പോലീസ് എത്തി. പോലീസ് എത്തിയ ശേഷം ഈ റിസോർട്ടിലേക്ക് പോയി. ഈ റിസോർട്ടിലേക്ക് പോയ ശേഷം ഈ റിസോർട്ടിന്റെ പ്രവേശന കവാടത്തിൽ പോലീസ് മുട്ടി. തങ്ങളുടെ ഏതോ അതിഥികൾ വൈകി വന്നതാകാം എന്ന് കരുതി റിസോർട്ടിനകത്ത് ആഘോഷത്തിലായിരുന്ന ആളുകൾ ഉടൻ തന്നെ ധൃതിയിൽ റിസോർട്ടിന്റെ വാതിൽ തുറന്നു. പോലീസിനെ കണ്ടപാട് വാതിൽ തുറന്ന അയാൾ ഞെട്ടിപ്പോയി. ഓർക്കണേ, അവിടെ നടക്കുന്നത് ഒരു പാർട്ടിയാണ്. പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, പാർട്ടി ലഹരി ഇല്ലാതെ ഒരു പാർട്ടി സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെല്ലാം കുറവാണ്. പോലീസ് അവിടെ എത്തുന്ന സമയത്ത് മിക്ക ആളുകളും സ്വബോധത്തിലല്ല. അങ്ങനെ വാതിൽ തുറന്ന ശേഷം പോലീസ് അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ച പോലീസ് അവരോടായി ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? അവർ അതിന് പറഞ്ഞ മറുപടി, ആദ്യം പറഞ്ഞ മറുപടി, ഇത് കോയമ്പത്തൂർ സ്വദേശിയായ സെന്തിൽകുമാറും ഭാര്യ ജയലക്ഷ്മിയും ചേർന്ന് നടത്തുന്ന ഒരു ജന്മദിനാഘോഷ പരിപാടിയാണ് സാറേ. ഞങ്ങൾ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരെല്ലാം കൂടിയിട്ട് അത്യാവശ്യം ആഘോഷങ്ങളിലൊക്കെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലായിരുന്നു അവർ ആദ്യം പോലീസിന് മറുപടി നൽകിയത്. പോലീസ് ഏമാന്മാര് ഇങ്ങനെ എത്ര എണ്ണത്തിനെ കണ്ടിട്ടുള്ളതാ. അവർക്ക് കാര്യം മനസ്സിലായി. അവര് നേരെ കൂട്ടത്തിൽപ്പെട്ട മുതിർന്ന ഒരാളെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അയാളെ വിശദമായിട്ടൊന്നും ചോദ്യം ചെയ്തു. പോലീസിന്റെ ആ വിശദമായ ചോദ്യം ചെയ്യലാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളുടെ നാറിപ്പൊളിച്ച കഥകൾ പുറത്തേക്ക് വരുന്നത്.
അതൊരു പാർട്ടി തന്നെയാണ്. പക്ഷെ ആദ്യഘട്ടത്തിൽ സെന്തിൽ കുമാർ പറഞ്ഞ പോലെയുള്ള ഒരു ബർത്ത്ഡേ പാർട്ടിയല്ല, വൈഫ് സ്വൈപ്പിംഗ് പാർട്ടിയായിരുന്നു. ഭാര്യമാരെ പരസ്പരം കൈമാറിയതിനു ശേഷം അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു തരം അരാജകത്വം നിറഞ്ഞ വിദേശങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും സാധാരണമായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയായിരുന്നു. അതിനുള്ള ലഹരി വിരുന്നാണ് പോലീസ് അവിടെ എത്തുമ്പോൾ അവിടെ നടന്നുകൊണ്ടിരുന്നത്. പോലീസ് അപ്പോൾ അയാളോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ഏത് രീതിയിലാണ് ഇത്തരം പാർട്ടികളൊക്കെ സംഘടിപ്പിക്കാനുള്ള ആളുകളെ കണ്ടെത്തുന്നത്? അപ്പോഴാണ് അയാൾ ഞെട്ടിക്കുന്ന ആ കാര്യം പറഞ്ഞത്. ഫേസ്ബുക്കിലൂടെയാണ് സാധാരണഗതിയിൽ ഇവർ ഇത്തരം ആളുകളെ കണ്ടെത്തുന്നത്. ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ വലിയൊരു തുക അഡ്വാൻസായി ഈ ആളുകൾ നൽകേണ്ടതുണ്ട്. ശേഷം പാർട്ടിക്ക് വരുമ്പോൾ വൈഫ് കൂടെ വേണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. വൈഫ് കൂടെ ഇല്ലാത്തവർക്ക് ഈ പാർട്ടിയിലേക്ക് പ്രവേശനമില്ല. ഒരാളുടെ വൈഫ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ വൈഫിനെ മറ്റൊരാൾക്ക് നൽകിക്കൊണ്ട് ആ ആളുടെ വൈഫിനെ ഇയാൾക്ക് എടുക്കാൻ പറ്റൂ. ഇത്തരത്തിൽ വളരെ നീചമായ വൃത്തികെട്ട ഒരു പാർട്ടിയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഏകദേശം പതിനഞ്ച് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളുമായിരുന്നു പോലീസ് അവിടെ എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും ദമ്പതികളാണ്. ഇതിൽ കൂടുതൽ ആഴ്ന്നിറങ്ങി പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മറ്റൊരു രസകരമായ കാര്യം അവിടെ സംഭവിച്ചത്. ഈ പാർട്ടിക്ക് ഭാര്യയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന മിക്ക ആളുകളും അവനവന്റെ സ്വന്തം ഭാര്യയല്ല. പലപ്പോഴും പണം നൽകിക്കൊണ്ട് വാടകയ്ക്ക് ആളെ കൊണ്ടുവന്നിട്ട് ഭാര്യ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു പലരും ഈ പാർട്ടിയിലേക്ക് പ്രവേശിച്ചത്. അല്ലെങ്കിലും സ്വന്തം കാര്യം വരുമ്പോൾ മനുഷ്യൻ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, അതിൽ തന്നെ സൗത്ത് ഇന്ത്യക്കാർ വളരെ സ്വാർത്ഥരാണ്. എന്നാൽ ഇതിൽ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു സാധാരണ പാർട്ടിക്ക് എന്ന് പറഞ്ഞ് ഭർത്താവ് കൂട്ടിക്കൊണ്ടുവന്ന യഥാർത്ഥ ഭാര്യമാരും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. വളരെ നിഷ്കളങ്കമായിട്ടാണ് ഈ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അതിലെ പല പലരുടെയും ഭാര്യമാർക്ക് അറിയില്ലായിരുന്നു. അവരെ പോലീസ് മാറ്റി നിർത്തി കാര്യങ്ങളെല്ലാം വിശദമായി അവരോട് സംസാരിച്ച് അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ബാക്കിയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സെന്തിൽകുമാറും ഭാര്യ ജയലക്ഷ്മിയും വർഷങ്ങളായി നടത്തി വരുന്ന ഈ ഓൺലൈൻ സെക്സ് റാക്കറ്റിനെ പോലീസ് അങ്ങനെയാണ് തകർത്തത്. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തവരിൽ മിക്കതും ഡോക്ടർമാരും I T പ്രൊഫഷണൽസും അങ്ങനെ സമൂഹത്തിന്റെ മേൽത്തട്ടിൽ ഉയർന്ന രീതിയിൽ ഉയർന്ന ഉദ്യോഗത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു എന്നതാണ് ഇതിലെ മറ്റൊരു ഏറെ അതിശയകരമായ കാര്യം. നഗരത്തിന്റെ തിളക്കങ്ങൾക്കിടയിൽ, പളപളപ്പിനിടയിൽ അടച്ചിട്ട മുറികളിൽ നടത്തുന്ന ഇത്തരം ഇരുണ്ട ആഘോഷങ്ങളുടെ നേർചിത്രമായിരുന്നു അന്ന് പനയൂരിൽ നിന്ന് പോലീസ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.